അടിക്കടിയുണ്ടാകുന്ന വൈദ്യുതി മുടക്കത്തിൽ പ്രതിഷേധിച്ച് ഇടുക്കി അടിമാലി കുരങ്ങാട്ടിയിൽ യുവാക്കളുടെ വേറിട്ട പ്രതിഷേധം. പ്രദേശത്തെ വീടുകളിൽ സൗജന്യമായി മെഴുകുതിരി പാക്കറ്റുകൾ വിതരണം ചെയ്തും കുരങ്ങാട്ടി ജംഗ്ഷനിൽ റോഡരികിൽ നൂറുകണക്കിന് മെഴുകുതിരികൾ കത്തിച്ചുമായിരുന്നു പ്രതിഷേധം നടന്നത്. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം വേണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
ആദിവാസി വിഭാഗക്കാരായ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശം കൂടിയാണ് കുരങ്ങാട്ടി. ഈ മേഖലയിൽ മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനം ഇല്ലാത്തതിനാൽ കേബിൾ നെറ്റ്വർക്ക് സംവിധാനം ഉപയോഗിച്ചാണ് ആളുകൾ ആശയവിനിമയം നടത്തുന്നത്. വൈദ്യുതി പോകുന്നതോടെ ആശയവിനിമയ മാർഗം വഴിയടയും. പ്രദേശത്ത് സ്കൂൾ, റേഷൻ കട, ചികിത്സാ കേന്ദ്രങ്ങളൊക്കെയും പ്രവർത്തിക്കുന്നുണ്ട്. തുടർച്ചയായ വൈദ്യുതി മുടക്കം ഇവയുടെയെല്ലാം പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. വന്യജീവി ശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണിവിടം. രാത്രികാലത്തെ വൈദ്യുതി മുടക്കം കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. അടിക്കടി വൈദ്യുതി മുടങ്ങാനുള്ള കാരണം പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അല്ലാത്ത പക്ഷം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് തങ്ങൾ ഉപഭോക്തൃ കോടതിയെ സമീപിക്കുമെന്നും യുവാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു.
അടിമാലി ഫീഡറിൽ നിന്ന്, ടൗൺ ഫീഡറിൽ നിന്നായിരുന്നു കുരങ്ങാട്ടിക്ക് കറണ്ട് വന്നുകൊണ്ടിരുന്നത്. അത് മാങ്കുളം ലൈനുമായിട്ട് ബന്ധിപ്പിച്ച അന്ന് മുതൽ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ ഇവിടെ വൈദ്യുതി മുടങ്ങാതെ കിട്ടും. അങ്ങനെ ഒരു ദിവസം നാൽപ്പത് അമ്പത് തവണയൊക്കെ വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യം കുരങ്ങാട്ടിയുണ്ട്. അപ്പോൾ ഇത് ഇതിൽ മടുത്ത് സഹി കേട്ടിട്ടാണ് ഞങ്ങൾ ഈ സമരമായിട്ട് മുന്നോട്ടിറങ്ങിയേക്കുന്നത്. ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൂടെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് അതിനുശേഷം ഉപഭോക്തൃ കോടതിയിൽ ഇവർ നമുക്ക് വൈദ്യുതി നേരായി തരാൻ പറ്റിയില്ലെങ്കിൽ ഇവർ നമുക്ക് നഷ്ടപരിഹാരം തരണം. ആ രീതിക്ക് ഞങ്ങൾ കോടതിയിൽ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ജനങ്ങളാകെ ആഗ്രഹിക്കുക.
Kerala Vision News, Idukki.